Hitler ഇൻ്റെ പ്രൊപ്പഗണ്ട മിനിസ്റ്റർ ഗീബൽസിൻ്റെ ഭാര്യയായിരുന്നു മാഗ്ദ. മാഗ്ദ കുഞ്ഞായിരിക്കെ അച്ഛൻ അമ്മയെ ഡിവോഴ്സ് ചെയ്തു. പിന്നീട് അമ്മ വിവാഹം കഴിക്കുന്നത് റിച്ചാർഡ് എന്ന ജൂത വ്യാപാരിയെയാണ്. അച്ഛൻ എന്ന നിലയിൽ അയാൾ മാഗ്ദയെ വളർത്തി, അവൾക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനെ മാഗ്ദ വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൻ്റെ തുടക്കത്തിൽ ഗീബൽസുമായി പ്രണയത്തിലായി. അപ്പോഴേക്കും നാസി ഐഡിയോളജിയിൽ വിശ്വസിച്ചിരുന്ന മാഗ്ദ വളർത്തച്ഛനുമായി അകന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നോടെ നാസികൾ ഭരണത്തിൽ വന്നു. അതോടെ ജൂതനായിരുന്ന റിച്ചാർഡ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ Concentration ക്യാമ്പിലേക്ക് മാറ്റി. അവിടെ കഠിനമായ ജോലികൾ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചു. പിറ്റേ വർഷം തന്നെ തൻ്റെ അൻപത്തി എട്ടാം വയസ്സിൽ ക്യാമ്പിൽ വെച്ച് അയാൾ മരണമടഞ്ഞു. വേണമെങ്കിൽ മാഗ്ദയ്ക്ക് രണ്ടാനച്ഛനെ രക്ഷിക്കാമായിരുന്നു. പക്ഷേ നാണക്കേടോർത്ത് അവൾ അതിന് മുതിർന്നില്ല. ക്യാമ്പിലെ പീഡനത്തെക്കാൾ അയാളെ വേദനിപ്പിച്ചത് ആ മകളുടെ അവഗണനയായിരിക്കാം. ഇതിൻ്റെ പത്തിലൊന്ന് അവഗണന നിങ്ങൾക്കാണ് കിട്ടുന്നതെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ?